ജിദ്ദയിൽ കെ.എം.സി.സി മെഗാ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. 2000-ത്തോളം പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. പ്രമുഖ പ്രഭാഷകൻ റാഷിദ് ഗസാലി റമദാൻ സന്ദേശം നൽകി.
2000-ത്തോളം പേരാണ് ജിദ്ദ കെഎംസിസി സംഘടിപ്പിച്ച മെഗാ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്. കെഎംസിസി പ്രവർത്തകർക്ക് പുറമെ ജിദ്ദയിലെ വിവിധ സംഘടനാ പ്രതിനിധികളും വ്യവസായ മാധ്യമ രംഗത്തെ പ്രമുഖരും ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. പ്രമുഖ വാഗ്മി റാഷിദ് ഗസാലി റമദാൻ സന്ദേശം നൽകി. വിവിധ തലങ്ങളിലുള്ളവർക്ക് ഒരുമിച്ചിരിക്കാനും സൗഹൃദം പങ്കിടാനുമുള്ള വേദിയാണ് ഇഫ്താർ സംഗമങ്ങളെന്ന് റാഷിദ് ഗസാലി പറഞ്ഞു.
അങ്ങേയറ്റം അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും പുതിയ കാലത്ത് ഒന്നിച്ചിരിക്കാനും ഒന്നിച്ചിടപഴകാനും ആളുകൾക്ക് ഇടമുണ്ടാകുന്നു, ഒന്നിച്ച് സ്നേഹം പങ്കുവെക്കാൻ അവസരം ഉണ്ടാകുന്നു. പരിശുദ്ധമായ റമദാനിൽ ആ അർത്ഥത്തിലുള്ള ഒരു സാമൂഹികമായ ഒരു വീണ്ടെടുപ്പിന്റെ ഒരു വേദിയായി ഈ ഇഫ്താർ സംഗമം മാറുന്നത് നേരിൽ കാണാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യമുണ്ട്. പുതിയ കാലത്ത് മനുഷ്യർക്കെല്ലാം ഈ അർത്ഥത്തിലുള്ള വലിയ സ്നേഹത്തിന്റെയും മാനവികതയുടെയും സന്ദേശം പകർന്നു നൽകാൻ പറ്റുന്ന ഇതുപോലെയുള്ള സംഗമങ്ങൾ വളരെ അനിവാര്യമാണ്.
കെഎംസിസി സൗദി നാഷണൽ കമ്മിറ്റിയുടെ മുഖ്യ രക്ഷാധികാരി കെ.പി. മുഹമ്മദ് കുട്ടി സംസാരിച്ചു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടർമാരെ നാട്ടിലെത്തിക്കാൻ ജിദ്ദ കെഎംസിസി ഒരുക്കുന്ന വോട്ട് വിമാനത്തിലേക്കുള്ള ആദ്യ ടിക്കറ്റ് കെ.പി. മുഹമ്മദ് കുട്ടി കൈമാറി. പ്രസിഡന്റ് അബൂബക്കർ അരിമ്പ്രയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ജനറൽ സെക്രട്ടറി വി.പി. മുസ്തഫ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് വിശുദ്ധ ഖുർആന്റെ കോപ്പികൾ സമ്മാനമായി വിതരണം ചെയ്തു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.